മക്കളെ, ഇവിടെ ഒരാളിതാ ഇരുന്നുറങ്ങുന്നുണ്ട്. എന്തേ ഇരുന്നുറങ്ങുന്ന? കിടന്നുറങ്ങിയില്ല?
ഉറങ്ങിയിട്ടില്ലേ.
എന്താ ഉറങ്ങായിരുന്ന്?
രാത്രി കൊതു, ഫാനില്ല, കൊതും ഫാനില്ലായി.
അപ്പൊ എന്താ പിന്നെ
പിന്നെ ഓരോരുത്തരെ സൗണ്ടും നീക്കലും കുത്തലും.
അപ്പൊ ടൂർ വന്നതല്ലേ, ഹോസ്പിറ്റലിൽ നിക്കാൻ വന്നതാണേ, ഹണിമൂൺ ആഘോഷിക്കാൻ വന്നല്ലേ?
അല്ല, എന്നാലും ഉറക്കം ഉറക്കം ശരിയായില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ മാറും.
ഇന്നലെ ഉണ്ടായിരുന്നില്ലേ എനിക്ക്? ഗൈസ്, അപ്പൊ ഞങ്ങളുടെ മെഡിക്കൽ കോളേജിന്റെ വാരാന്തയിൽ ഇരിക്കട്ടോ രണ്ടാളും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ചക്കര പറഞ്ഞത്. മുഖം കണ്ടില്ലേ? അത് വേറൊന്നുമല്ല, ഇന്നലത്തെ ഉറക്കവും കാര്യങ്ങളൊക്കെ എവിടെയായിരുന്നു? മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നല്ലേ? മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെനിങ്ങാന്ന് നമുക്ക് റൂമുണ്ടായിരുന്നു. മെനിങ്ങാന്ന് നമ്മൾ റൂം എടുത്തിട്ട് റൂമിലാണ് കിടന്നത്. ഞാനും ചക്കരയും അളിയനും നമ്മളെല്ലാവരും റൂം എടുത്താണ് കിടന്നത്. അപ്പോൾ ഇന്നലെ എങ്ങനെയാ വെച്ചാൽ ഉമ്മായും പോയി, അളിയനും പോയി, ബിലാലിക്കായും പോയി, പിന്നെ ഞാനും ചക്കരയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും എന്ത് ചെയ്തില്ല, റൂം എടുക്കാൻ നിന്നില്ല. റൂം എടുക്കാത്ത വേറൊരു കാര്യം കൊണ്ടല്ല, കാരണം റൂം എടുത്തു കഴിഞ്ഞാൽ അവിടെ എനിക്കേ പോയി കിടക്കാൻ പറ്റത്തുള്ളൂ, ചക്കരയ്ക്കൊന്നും നിൽക്കാൻ പറ്റില്ല. കാരണം വാപ്പോടുള്ള ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതേപോലെ തന്നെ ചക്കര ഒറ്റയ്ക്ക് നിന്നാലും നടക്കൂല. കാരണം രാത്രി എന്തെങ്കിലും ആവുക, അല്ലെങ്കിൽ വാപ്പാക്ക് എന്തെങ്കിലും ആവശ്യം വരെ, പിന്നെ മൂത്രമൊഴിക്കാൻ എന്തെങ്കിലുമൊക്കെ പോകേണ്ട ആവശ്യമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചായ കുടിക്കാൻ പോകേണ്ട ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താക്കാൻ പറ്റൂല, അവളെ കൂടെ ഒറ്റയ്ക്ക് നടക്കൂല. ഒരാൾ രോഗിയുടെ അടുത്ത് എപ്പോഴും ഉണ്ടാവണം. അതുകൊണ്ട് ഒരാൾ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തോട്ടൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തില്ല, റൂം എടുക്കാൻ നിന്നില്ല. കാരണം റൂം എടുത്ത് കിടന്നാലും കാര്യമില്ല, ഇതാണ് പ്രശ്നം, പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇങ്ങോട്ടെങ്കിലും പോകാനും ഒരാൾ രോഗിയുടെ അടുത്തുണ്ടെങ്കിലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ അല്ലേ?
അതെ, അപ്പൊ വാപ്പ അവിടെ ഉറങ്ങണം. അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇന്നലെ റൂം എടുത്തില്ല.
ചായ കുടിച്ച് വന്ന് ഇവിടെ ഇരിക്കാണ്.
റൂം എടുക്കാതെ ഇവിടെ തന്നെ കിടന്നു. ഇവിടെ കിടന്നെന്ന് വെച്ചാൽ നല്ല രസമാണ്. പായ ഉണ്ടായിരുന്നു, പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് അങ്ങനെ കിടന്നു. കിടക്കുന്ന സ്ഥലത്താണെങ്കിലോ ഫാനില്ല അല്ലേ? ഫാനുണ്ട്, പക്ഷേ ഫാന് തിരിയുന്നില്ല. അവരെന്ത് ചെയ്തു, പായൊക്കെ ഇട്ട് അവിടെ കുറച്ചിങ്ങനെ സൈഡ് കൂടുതൽ നേരെ താഴത്തല്ല കേട്ടോ, കുറച്ച് മാറിയിട്ട്. അപ്പോൾ ഫാൻ ഇട്ടു, ഫാനൊന്നും കറങ്ങുന്നില്ല. അങ്ങനെ കുഴപ്പമില്ല, ഏതാ വെച്ചാൽ പറ്റണ പാകം കിടക്കാന്ന് വിചാരിച്ച് കിടന്നു. ഒരു 1:30 2 മണിയൊക്കെ ആയപ്പോൾ കണ്ണിലങ്ങനെ ഉറക്കം പിടിച്ചു. ഉറക്കം പിടിച്ചൊരു 15-20 മിനിറ്റ് ആവും. അപ്പോഴത്തേനും നല്ല കിട്ടണുണ്ട്. എന്താ അറിയോ, കൊതുവിൻ്റെ കടി നല്ല അടിപൊളിയായിട്ട് കൊതുവിൻ്റെ കടി കിട്ടുന്നുണ്ടായിരുന്നു. അതിലപ്പോൾ തന്നെ ഉണർന്നു. വീണ്ടും ഉടുത്തിരുന്ന ലുങ്കി തുണി ഒന്നെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചിട്ടു. വീണ്ടും 20-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും കടി തുടങ്ങി. കാരണം വേറെ നിർവാഹമില്ല, വേറെ നിവൃത്തിയില്ല, കിടക്കന്നെ. അപ്പോൾ ഏതായാലും ഈ ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെ എണീക്കും, ഓരോ അരമണിക്കൂർ 10 മിനിറ്റ് കൂടുമ്പോഴും എണീക്കും. അതിന് ഉറക്കം വരൂല, ഉറങ്ങൂല, വെറുതെ ഇങ്ങനെ കിടക്കും, എഴുന്നേക്കും, വീണ്ടും കിടക്കും, അങ്ങനെ. അപ്പോൾ രാജേഷ് രാവിലെ 6:30 മണിയായപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ ഡോക്ടർ പിന്നെ എന്താണ് ഇഞ്ചക്ഷനും ട്രിപ്പൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുമല്ലോ. അപ്പോൾ അവരൊക്കെ വന്നപ്പോൾ എന്ത് ചെയ്ത്, ഞങ്ങൾ എഴുന്നേറ്റ് എല്ലാം റെഡിയാക്കി വാപ്പാനെയും കൊണ്ട് പിന്നെ മൂത്രമൊഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയി. അതിനുശേഷം പോയി വാപ്പാക്ക് പിന്നെ ഫുഡും കാപ്പിയൊക്കെ വാങ്ങിക്കൊടുത്തു, ചായയൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ വാപ്പ ഒന്ന് മയങ്ങാണ്. ആ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്താ കഴിച്ചതെന്ന്?
എന്താ ഇഡ്ഡലി അതിന്റെ കൂടെയുള്ള കറി.
ആ ഇഡ്ഡലി അതിനോടുള്ള കറി. ആ അപ്പോൾ ഇഡ്ഡലി ഒക്കെ കഴിച്ചു, ഞാൻ നൂൽപുട്ടും കഴിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എപ്പോഴെങ്കിലും ഇങ്ങനെ അങ്ങ് ഉറങ്ങി വീഴുകയാണെങ്കിൽ ഒന്ന് തട്ടിക്കോളുണ്ട് കേട്ടോ.
ഞാൻ കാക്കൂനോട് പറയാ.
അപ്പോൾ മെഡിക്കൽ കോളേജ് ഇങ്ങനെ തന്നെയാണേ. മെഡിക്കൽ കോളേജ് ആകുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, സൗകര്യങ്ങളും കുറവായിരിക്കും, കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, അങ്ങനെ തന്നെ. ഓക്കെ, അപ്പോൾ ഏതായാലും
ഒരു മാസം ഉറക്കമില്ലാത്ത എന്നോടാണ് കാക്കു പറയുന്നത് മെഡിക്കൽ കോളേജ് ഇങ്ങനെ ഇരിക്കുന്നു. ഒരു മാസം ഞാൻ ഉറങ്ങിയിട്ടില്ല നേരെ.
അപ്പോൾ
ഇടയ്ക്കൊന്ന് വീട്ടിൽ പോവുക, ഉറങ്ങുക, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കയറുക, ഇതന്നെയുള്ളൂ.
അത് ശരി. ഇനിയിപ്പോൾ അങ്ങനെ ചക്കര പറയണം. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അളിയനൊക്കെ എത്തിയിട്ട് അവർ ചിലപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മുന്നേക്കെ എത്തുമെന്ന് അറിയില്ല. എന്താന്ന് അളിയനും ഉമ്മയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതിനൊക്കെ ശേഷം റൂം എടുത്തിട്ട് ഇൻഷാല്ലാ റൂമിലൊക്കെ ഒന്ന് പോയി കിടന്ന് ഉറങ്ങിയാൽ മാത്രമേ ഉറക്കം റെഡിയാവുള്ളൂ. കാരണം വെച്ചാൽ എന്താ അറിയില്ല, കൊതുകടി കാരണം കൊണ്ടാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്ത് ഞങ്ങൾ ഇന്നലെ അതിൻ്റെ ആ ഒരു ഇതൊക്കെ തിരിയൊക്കെ അവിടെ കത്തിച്ച് വെച്ച്. തിരി അവിടെ നിന്ന് ഇങ്ങനെ കത്തുന്നുണ്ട്. കൊതുക് ഇങ്ങനെ അമ്മ ആറാട് തന്നെ.
ആ ആ തിരിയും കൂടെ ഇങ്ങനെ പാറ കിടന്നിട്ട്.
ആ അതിൻ്റെ തിരീൻ്റെ മുകളിൽ വന്നിരിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ആ കത്തണ തിരിയുണ്ടല്ലോ, അതിൻ്റെ താഴത്ത് വന്നിരിക്കുന്നു ഒരെണ്ണം.
ഉം.
അങ്ങനത്തെ അവസ്ഥ.
തിരിയൊന്നും വേലക്കെടുക്കുന്നില്ലത്.
ആ തിരി പിന്നെ തിരീനോട് മുഖത്ത് നോക്കി പിന്നെ ചോദിക്കണുണ്ട്, കളിയാക്കുന്നോടാന്ന് ചോദിക്കുന്ന പോലെ. അപ്പോൾ ഏതായാലും അതാണ് കേസ് അവസ്ഥ. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടോ കുറവുണ്ടോ എൻ്റെ അസുഖം, പനി കുറവുണ്ടോ എന്നൊക്കെ. പനിക്കൊന്നും യാതൊരു കുറവില്ല, പനിയൊക്കെ ഉണ്ട്. തൊണ്ടവേദനയാണ് മെയിനായിട്ട്. പനി പ്രശ്നമില്ല, മെയിനായിട്ട് തൊണ്ടവേദന. ഇന്നലത്തെക്കാളും ഇന്നിപ്പോൾ അധികമുണ്ട്. ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്, ഉപ്പിട്ട കൊള്ളലുണ്ട്, മാസ്ക് ഇടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ തൊണ്ടവേദന കൂടിയിട്ടുണ്ട്. പിന്നെ ഇന്നും കൂടെ ആകുമ്പോഴേ മാറുള്ളൂ, എന്താണെന്നറിയില്ല. പിന്നെ ഉപ്പാരപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, ഫുഡ് കഴിക്കുന്നുണ്ടല്ലേ, ഫുഡ് കഴിക്കുന്നുണ്ട്.
ഉം.
ഫുഡൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ അത് പിന്നെ ഛർദി അല്ല, പഴയ അത്ര ഉണ്ടോ?
ഛർദിക്കുന്നുണ്ട്. ഓ,
ഉണ്ട്. പക്ഷേ ഇന്നലെ പിന്നെ കഴിച്ചതങ്ങനെ ഛർദിക്കുന്നില്ല, കുടിച്ചതാ ഛർദിക്കുന്നത്. അത് നീ ശ്രദ്ധിച്ചോ?
അതങ്ങനെ തന്നെയാണ്, കഴിച്ച ഛർദിക്കണില്ലല്ലെങ്കിലും ആദ്യം മുതലേ കഴിച്ചില്ല, വെറും ഈ വെള്ളം മാത്രമേ വരുന്നുള്ളൂ.
ആ കഴിച്ചത് വരുന്നില്ല. അതായത്
അതാണ് എല്ലാരും ഇങ്ങനെ ഈ വെള്ളം എന്താ വരുന്നത്.
ഫുഡ് അതായത് ഇന്നലെ ദോശയും രാത്രിക്ക് ദോശയും കട്ടൻ ചായയൊക്കെ വാങ്ങിക്കൊടുത്തു ഞങ്ങൾ. അപ്പോൾ അതിൽ കഴിച്ചത് ഛർദ്ദിച്ച് പോരുന്നില്ല, കുടിച്ചത് മാത്രം കട്ടൻ ചായയൊക്കെ ഇങ്ങനെ ഛർദ്ദിച്ചിട്ടേ പോകുന്നു. അപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ആ ഒരു ഛർദി ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ട് അറിയാം ബാക്കി ട്രീറ്റ്മെൻറ്റൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അളിയനും ഉമ്മയൊക്കെ പോയിട്ടുള്ളൊരു ദിവസം ഇങ്ങനെയാണ്. ഉമ്മാനോട് വിളിച്ചിട്ട് 2 ദിവസം കൂടെ കഴിഞ്ഞ് വരാൻ പറയട്ടെ. 2 ദിവസം കഴിഞ്ഞാൽ മതി പറഞ്ഞാൽ പോരെ? അവിടെ നിന്നോട്ടെ, റെസ്റ്റ് എടുത്തോട്ടെ, റെസ്റ്റൊക്കെ എടുത്തിട്ട് മെല്ലെ മതി, പോരെ?
മതി മതി. അപ്പൊ ഇവിടെ ഒരാള് കയറും പൊട്ടിച്ച് ഓടിവിടുന്നേ.
ആ അത് മതി. ആ സംഭവമേ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഉമ്മ 2 ദിവസം 3 ദിവസം തന്നെ പ്രശ്നമില്ല. പക്ഷെ ഇപ്പാക്കി വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇല്ലാതെ തീരെ പറ്റൂല അല്ലേ?
ഉമ്മാനോട്ട് കണ്ടൂടേനും, പക്ഷെ ഉമ്മ ഇല്ലാതെ പറ്റില്ലേനും, അങ്ങനത്തെ അവസ്ഥയാണ്.
ആ
രാവിലെ എന്താ കാക്കു ബാത്റൂമിൽ പോയപ്പോ ഉമ്മ എപ്പോഴാ വരുക ചോദിച്ചു.
ഏ
പറഞ്ഞ അറിയില്ല ടോളിയ വിളിച്ചിട്ടില്ല, വിളിച്ചു ചോദിച്ചോക്കട്ടെ ചോദിച്ചു.
ഏ അപ്പം ആ ഉമ്മാനെ വിട്ടേക്കൽ ഇപ്പാക്ക് നടക്കൂല. ഉമ്മ ഇന്നലെ അങ്ങനെ തന്നെ ഇവിടെ നിന്ന് പോകാൻ നേരത്ത് ഉമ്മ ഇങ്ങനെ അതിലാണ് ഇതിലാണ് ചുറ്റിക്കറങ്ങി കളിക്കുകയാണ്.
ഒരു മണിക്കൂർ വിളിച്ചിട്ട് അവിടെ തന്നെ ചുറ്റി കളിക്കായിരുന്നു.
ആ ചുറ്റി കളിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും വന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇൻഷാ അല്ലാ അവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉമ്മക്ക് ഒതുക്കാനോ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ ഏതായാലും. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഈ ഒരു മെഡിക്കൽ കോളേജ് വാരാന്തയിലാണ്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർമാരൊക്കെ ഇങ്ങനെ കടന്ന് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ സമയം എത്ര, 8 മണി കഴിഞ്ഞ് 8:18. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാപ്പാനെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത വേറൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വാപ്പാടെ അപ്ഡേഷന് കാര്യങ്ങൾ എന്താണെന്ന് തരികയാണ്. അതേസമയം നമ്മൾ അവിടെ വെച്ച് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാപ്പാനെ കാണിക്കലേ പറ്റില്ല. കാരണം എന്താണ്, അപ്പുറം ഇപ്പുറമൊക്കെ വേറെ രോഗികൾ കിടക്കുന്നുണ്ട്, ബൈസ്റ്റാൻഡേഴ്സ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പല രീതിയിൽ പല അസുഖമുള്ള രോഗികളാണ്. ചിലപ്പോൾ ഷർട്ട് ഇടാൻ കഴിയാത്തവരുണ്ടാവും, അല്ലെങ്കിൽ മുണ്ട് തുണി നേരെ ഇടാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്താവും, വാപ്പാനെ കാണിക്കണത് നല്ല കാര്യം, അതിലല്ല കാര്യം. നമ്മൾ എന്തായാലും വാപ്പാടെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാണല്ലോ. അതേസമയം അവിടെ വെച്ച് നമ്മൾ വീഡിയോ എടുത്താൽ ഈ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇതിൽ കുടുങ്ങും. അപ്പോൾ അതൊക്കെ മോശമാണ്. കാരണം അവർക്ക് ചിലപ്പോൾ പിന്നെ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വാപ്പാനെ കാണിക്കാത്തതും വാപ്പാനെ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്താത്തത്. എടോ ഹലോ, എന്തേ ഇങ്ങനെ മറിയോ?
ഉം. ഉം.
എനിക്ക് വെയിറ്റ് ആക്കാം, നമുക്ക് ഒരു വരട്ടെ, നമുക്ക് റൂം എടുക്കാം, പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഞാനേ ഒട്ടും ഉറങ്ങിയിട്ടില്ല.
എനിക്കിപ്പോൾ രസമല്ല, എനിക്കിങ്ങനെ ഉറക്കം ഇങ്ങനെ തൂങ്ങും കണ്ണിൽ. പക്ഷേ റൂമെടുത്ത് കിടക്കാൻ, റൂമെടുത്തെന്നല്ല, കിടക്കാൻ പോയി കിടന്നാൽ ഇനിയിപ്പോൾ പകൽ ഉറങ്ങാനും കഴിയൂല.
ഭയങ്കര എന്താന്നറിയോ, വാപ്പ കിടക്കണോടത്തും ഫാനില്ല, ഈച്ച ശല്യണ്ട്.
ആ അപ്പോൾ കിടക്കണടുത്തും ഫാനില്ല.
ഒന്നാമത് ഛർദിയുള്ള ആളല്ലേ, അപ്പൊ ഈച്ചകൾ അധികമാവുകയുള്ളൂ. അപ്പൊ ഈ എന്താ ഫാനും ഇല്ല, ഫാനുണ്ട് പക്ഷെ അത് കേടായിട്ട് കിടക്കണു. ചില ഫാനുകളൊക്കെ കേടാ അവിടുത്തെ.
അത് ഞാൻ ഇന്നലെ ഒരു കോല് കൊണ്ടുവന്ന് കറക്കിയൊക്കെ നോക്കി, ഇങ്ങനെ ഒന്നാണ്ട് തിരിയുന്നുണ്ട്, എന്നിട്ട് അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉള്ള ഫാനുകളൊക്കെ കുറവാണ്, കറങ്ങണില്ല. അപ്പോൾ ഏതായാലും അതാണ് കാര്യം കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വാപ്പാനെ വീഡിയോയിൽ കാണിക്കാത്ത കാര്യം പല ആൾക്കാരുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെ? ഇങ്ങനെ ഉമ്മ വിളിച്ചോ രാവിലെ?
ഉമ്മ രാവിലെ വിളിച്ചിരുന്നു.
എന്താ പറഞ്ഞ്?
ഉമ്മ പറഞ്ഞു എന്താ വരാ പറഞ്ഞു.
വരാറില്ലേ?
ഉം.
ആ അപ്പോൾ വരട്ടെ, പറഞ്ഞ പോലെ അവിടുത്തെ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് വരട്ടെ ഏതായാലും ഇൻഷാ അല്ലാ. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി നമ്മൾ ഇതുവഴി അറിയിക്കും. കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ദുആ ചെയ്തോളി. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും ദുആയും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളു. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് കമൻറ്റിൽ കൂടുതലും പിന്നെ അല്ലാതെയൊക്കെ നമുക്കെല്ലാ ദുആയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷം. പിന്നെ നമ്മളിവിടെ വെച്ച് മെഡിക്കൽ കോളേജ് വെച്ച് കാണുന്ന ആൾക്കാരൊക്കെ എന്തായാലും ഉപ്പാൻ്റെ അന്വേഷണങ്ങൾ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നമ്മളോട് അന്വേഷിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ സന്തോഷം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു <clears throat> updation അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും പുതിയ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.